ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് കൃഷിയൊന്നുമല്ല കേട്ടോ. കൃഷിയല്ല, വിളവെടുപ്പല്ല, പൂക്കളെ കാണിക്കല്ല, ഒന്നുമല്ല. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ ഒരു വിശേഷം നടക്കുന്നുണ്ട്. ഇവിടെ എന്ത് വിശേഷം നടന്നാലും എന്ത് വിളവെടുപ്പ് നടന്നാലും എനിക്കെൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കണം. അതെനിക്ക് മസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. അതറിയിക്കുവാണല്ലോ, നമ്മളൊരു ചങ്ക് ഒരു കുടുംബമായി മാറിയതാണല്ലോ. അപ്പോൾ ഇന്ന് ഇവിടെ നടക്കുന്ന വിശേഷം, ഹുദനെന്ന് ഏഴാം മാസത്തിലാണല്ലോ കൂട്ടിക്കൊണ്ടുപോവുക. അപ്പോൾ ഹുദനെന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന ദിവസമാണ്. ഇന്ന് കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങ് നമ്മളെ വീട്ടിൽ നടക്കുകയാണ്. അപ്പോൾ ഓരോ ചടങ്ങും ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കും. എന്തൊക്കെയാണ് തുടക്കം മുതൽ ലാസ്റ്റ് അവൾ കാറിൽ കയറുന്നത് വരെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ കാണിക്കും. നിങ്ങൾ എൻ്റെ ചടങ്ങിൽ പങ്കെടുത്ത പോലെ ഞാൻ ആക്കി തരും കേട്ടോ. ചടങ്ങൊക്കെ ഓരോ നാട്ടിലും ഓരോ ചടങ്ങുകളാണ്. ഈ ഏഴാം മാസത്തിലെ ചടങ്ങ്, ഇവിടെ വയനാട്ടിലുള്ള ചടങ്ങ് എന്തൊക്കെയെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. എന്നാ വരി. അമ്മായിമ്മയാട്ടോ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്. ഇന്നത്തെ ഫംഗ്ഷന്റെ പ്രധാനപ്പെട്ട വ്യക്തിയാ. ഇതാ എൻ്റെ രണ്ട് പെൺമക്കൾ. മൂത്താളെ ഞങ്ങൾ വിളിക്കുന്നത് കുരുകുലു എന്നാട്ടോ. രണ്ടാമത്തെ ആളെ പിന്നെ ഹുദയാണ് പേര്, ഹുദ എന്ന് തന്നെ വിളിയൂ. അപ്പൊ ഹുദക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക. ഇതാ ഫിനിഷിങ് ആയത് ഹുദന്റെ. ഇന്നത്തെ മണവാട്ടി കൊണ്ടുപോകുന്ന ആള്. ഫിനിഷിങ് എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയണേ. ഇട്ട് കൊടുത്ത ആള് എന്റെ മൂത്ത മോള് ഡോക്ടർ മിലേന. ഞാൻ കുരുന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കുരുന്നാ വിളിക്കല് കേട്ടോ, മിലേനാന്നൊന്നും വിളിക്കലില്ലേ. ഇന്നലെ റിസൾട്ട് വന്നതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ ഒക്കെ, അതിന്റെ സർപ്രൈസ് ഒക്കെ. അങ്ങനെ ഓരോരുത്തർക്കും മൈലാഞ്ചി ഇടുക. അതാ അമ്മായിമ്മ മൈലാഞ്ചി ഇടുന്നുണ്ട് കേട്ടോ. മൂത്ത മോക്ക് രണ്ടാമത് അട്ട് കൊടുക്കുന്നത്. കാരണം ഇന്നത്തെ ഫംഗ്ഷന് VIP മറ്റേ ആളായതുകൊണ്ട്, അനിയത്തി ആയതുകൊണ്ട് ഏട്ടത്തിക്ക് ലാസ്റ്റ്. ഇനി എൻ്റെ ഉമ്മാക്ക് ഇട്ട് കൊടുക്കുന്ന കേട്ടോ. എല്ലാരും ഇന്ന് കല്യാണപ്പെണ്ണായി മാറും. ഇതാ പരിപാടിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. എല്ലാം കഴിഞ്ഞില്ല, കസേരക്ക് ഇനി കുപ്പായിടേണ്ടിയൊക്കെ ഉണ്ട്, കുറെ പണികളുണ്ട്. ഇന്ന് രാവിലെയാ ഭക്ഷണത്തിനുള്ളത്. ഭയങ്കര പരിപാടിയൊന്നുമല്ല, എന്നാലും കുറച്ചാൾക്കാരൊക്കെ വരും. ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങളുടെ മേശയൊക്കെ വിരിച്ചു.
എൻ്റെ പൂവെല്ലാം പന്തലോടുകൂടി എല്ലാം ഒതുങ്ങിപ്പോയി. ഇതാ ഇതെന്ത് ചെയ്യാൻ പറ്റും? ഇന്ന് എൻ്റെ പൂക്കളൊക്കെ ഇപ്പോൾ പോവും തോന്നുന്നുണ്ട്. ആൾക്കാർ കൂടുമ്പോൾ എന്താ അറിയില്ല, എല്ലാവരും സൈഡിലേക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എന്താവുന്നുള്ളത്. വൈകുന്നേരം ഞങ്ങളതിൻ്റെ ലാസ്റ്റത്തെ ലുക്ക് കാണിച്ചു തരാം എന്താവുന്നുള്ളത്. കുറേ മക്കൾ വരുന്നതല്ലേ. ഞങ്ങളെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇന്നലെ എൻ്റെ മൂത്തോക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയതായിരുന്നു. പിന്നെ അത് മാറ്റിയിട്ടില്ല. ഇന്നൊരു ചടങ്ങുള്ളത് കൊണ്ട് അത് അവിടെ നിന്നോട്ടെ എന്ന് കരുതിയതാ. ഇതൊന്നും ചെയ്തില്ല. ഞങ്ങളിങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. സമയായി. ഇത് മുൻഭാഗം. ഫുഡിനുള്ളത് കസേര വിരിച്ചുകൊണ്ടിരിക്കും. ഫുഡൊക്കെ എത്തിക്കഴിഞ്ഞു. ഇതാ ഫുഡ് തുറക്കാനായിട്ടില്ല. പ്ലേറ്റ് പിന്നെ എല്ലാം ഓർഡർ ആണല്ലോ. പ്ലേറ്റ് എത്തി. ചിക്കൻ ബിരിയാണി, ബീഫ്, മന്തി ഒന്നും തുറന്നില്ല. കസേര അലങ്കരിച്ച് കഴിഞ്ഞില്ലതാ. SIRന്റെ ആളാ. കഴിഞ്ഞോ? SIRന്റെ പണികളൊക്കെ കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല. അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ട്.
പെങ്ങളെ മോനാണ്, തിരക്കുള്ള ആളാണ്. നിങ്ങളെ പേരെന്താ പറയല്? BLO?
BLO.
ആ, BLO. BLO. അതിന്റെ തിരക്കൊരു ഭാഗത്ത്. കൈ തുടക്കുന്നത്, പുഡിങ്ങിൻ്റെത് എല്ലാം റെഡിയായി കഴിഞ്ഞു. സാജി പായസം കുടിക്കുന്നു. ആൾക്കാരെല്ലാം വന്ന് തുടങ്ങി. ഏട്ടന്റെ മരുമോള് മൂത്തത്, രണ്ടാമത്തത്. ഇന്ന് ഡ്യൂട്ടി ഇല്ല അല്ലേ? ഞായറവധി. പിന്നെ ഞങ്ങൾക്ക് പരിചയ പെങ്ങള്. ഇത് രണ്ടാമത്തെ. പായസം കുടിച്ചോ? കുലുവിന്റെ അമ്മയാട്ടോ.
ഇതാ ഒരു ഹായ് പറഞ്ഞു. ഒക്കെ ഞങ്ങളെ തറവാട്ട് ആൾക്കാരാ. വക്കീലിനൊന്നും എടുക്കാൻ ഞാൻ പറ്റൂല. ഇതെന്റെ ആങ്ങളുടെ രണ്ടാമത്തെ ആങ്ങളുടെ ഭാര്യയാണ്, മോളാണ് വക്കീൽ മോള്, ഞങ്ങളെ കുടുംബത്തിലെ ആദ്യത്തെ. എന്നാ ഞങ്ങള് എല്ലാരും ഡ്രസ് കോഡിലൊക്കെ ഒരുങ്ങി. അറിയാലോ, പ്രത്യേകം പറയണ്ടില്ല. ഹുദയാണ് ഇന്നത്തെ താരം കൊണ്ടുവന്ന് പോകുമ്പോ ഒരുങ്ങുന്നുണ്ട്. മൂത്ത മോള്, മൂത്ത മോന്. ഞങ്ങൾ ഇന്നത്തെ ഉള്ള ഒരുക്കങ്ങളാ.
കഴിഞ്ഞു.
ഞങ്ങളെല്ലാരും ഒന്നിച്ച കിട്ടൂല, ഞാള് കൂട്ടിയാല് ഭയങ്കര പാടായിരിക്കും. ഐഫോൺ ആന്റെ കയ്യിൽ. ഇത് ഡെക്കറേഷന്റെ ആളാട്ടോ, ഞങ്ങളെ ഡെക്കറേഷന്റെ ആളാ. എല്ലാം അതിൻ്റെതായ രീതിയിൽ. ഇതൊക്കെ ഞങ്ങൾക്ക് ഇനി എടുത്തു വെക്കാനുള്ളതാ. ഇത് തുറന്നില്ല അല്ലേ? ആ തുറന്നില്ല. എവിടെയാ? അവിടെ എവിടെ? ഇതൊക്കെ കുരുവിന്റെ വീട്ടിലെ ഗിഫ്റ്റുകളാ. സൗണ്ടെല്ലാം ഞാൻ കട്ടാക്കി കളഞ്ഞിരുന്നു കേട്ടോ, കാരണം ആൾക്കാർ കൂടിയപ്പേ ഭയങ്കര ബഹളം. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ സൗണ്ട് കൊടുക്കാന്ന്. അങ്ങനെ ഞാൻ ഇപ്പോഴാണ് സൗണ്ട് കൊടുക്കുന്നത്, എല്ലാം പരിപാടി കഴിഞ്ഞ് പോയതിന് ശേഷം. ഇതൊക്കെ ഉദൻ്റെ വീട്ടിൽ നിന്ന് വന്നവരാട്ടോ, അവരോട് എല്ലാവരും സംസാരിക്കുക. ഉദൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേരെ വന്നുള്ളൂ, 15 പേരട്ടാ വന്നത്. അപ്പോൾ ഇത് ഉപ്പാൻ്റെ അനിയന്, ഉപ്പാൻ്റെ അമ്മാവൻ്റെ മോന്, അവരൊക്കെയാണ് വന്നത്. പെങ്ങന്മാർ അവരൊക്കെ വന്നു. ഭക്ഷണം കൊടുക്കുക, ഉച്ചയായല്ലോ, ഇനി ഭക്ഷണം കൊടുക്കുക. പലതരം ഫ്രൂട്ട്സ് ഉണ്ട്. വലിയ പരിപാടിയൊന്നുമല്ല, വലിയ പരിപാടി ആക്കായിരുന്നു, പക്ഷെ ഒന്ന് ചുരുക്കിയതാ. ഭക്ഷണത്തിൻ്റെ ബഹളാണ്. മന്തി ഉണ്ട്, ബിരിയാണി ഉണ്ട്, പുഡിങ്, ഇറച്ചിപ്പത്തല്, സമൂസ, ഉന്നക്കായി എല്ലാം ഉണ്ട്.
ഒരു കൂട്ടർ ഭക്ഷണം കഴിക്കുക. എല്ലാം ആയപ്പോഴത്തേക്ക് ഉച്ച ആയി. കുറച്ച് പേര് എത്താനുണ്ട്. അവർ ചുരത്തിൽ കുടുങ്ങിക്കിടക്കുക. എൻ്റെ വീട് കോഴിക്കോടാണല്ലോ, അപ്പം ചുരത്തിൽ ഭയങ്കര തിരക്കാ. അതുകൊണ്ട് രണ്ട് കൂട്ടർ കാറ് അവിടെ മുടങ്ങിക്കിടക്കും, ഇങ്ങോട്ട് വരാൻ പറ്റാതെ. ഇപ്പം എത്തുന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോഴേക്കും ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുക, വരുന്നവർ വരട്ടെ എന്ന് വിചാരിച്ചു. ഹുദക്ക് സമയത്തിന് ഇറങ്ങണമല്ലോ. എന്താ കുലുവൊക്കെ ഇത് പീസാക്കുന്നു. ഇത് ഫുഡ് കഴിഞ്ഞിട്ടാണല്ലോ, ബിരിയാണി കഴിഞ്ഞിട്ടാണല്ലോ ഇതൊക്കെ കഴിക്കുക. പലതരം പുഡിങ്, പച്ചണ്ട്, വെള്ളണ്ട്. ഫുഡ് കഴിക്കുന്ന തിരക്കാ. വന്നവരും ഇവിടെ ഉള്ളവരും എല്ലാവരും ഇരുന്നിട്ടുണ്ട്. ഇതാ ചുരത്തുനിന്ന് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വരുന്നവരാ ഏട്ടത്തിയും മക്കളും. അവരൊക്കെ സമയം രാവിലെ ഇറങ്ങിയവരാ, ഇപ്പോഴാണ് എത്തുന്നത്. ഇനി പ്രാർത്ഥന വേണമല്ലോ, ദ്വാരക്കൽ. ഏത് ചടങ്ങിലും നമുക്കൊരു ദ്വാരക്കൽ നിർബന്ധമാണ്. അങ്ങനെ ഞങ്ങൾ ദ്വാരക്ക് ഇരുന്നതാ. ആമീൻ പറയുന്ന എല്ലാവരും. പ്രാർത്ഥനയൊക്കെ എനിക്ക് എടുക്കായിരുന്നു. ഫുള്ള് സൗണ്ട് പോക്കിയാൽ ഇതും അങ്ങ് പോയി പോയി. ആമീൻ പറയുന്നൊന്നും കേൾക്കൂല. അങ്ങനെ ഹുദനെ ഞങ്ങൾ ഒരുക്കി. വെള്ള ഡ്രസ്സ് ഇടണല്ലോ, അതാണല്ലോ നടപ്പ് കൂട്ടിക്കൊണ്ടുപോവലിന്. ഹുദനെ വീട്ടിൽ നിന്ന് വന്നവരാട്ടോ ഇവരൊക്കെ. ഇത് കുലുവിൻ്റെ ഉമ്മയാ. അങ്ങനെ ഉപ്പാൻ്റെ പെങ്ങന്മാർ, അനിയൻ്റെ ഭാര്യമാർ, അമ്മോൻ്റെ ഭാര്യമാരൊക്കെ വന്നത്. ഉപ്പാൻ്റെ അനിയന്, അമ്മാവൻ്റെ മോന്, മാമന്. ഫുഡെല്ലാം കഴിഞ്ഞ് ഒരുങ്ങുക, പോവാനുള്ള ഒരുക്ക. എല്ലാവരോടും അനുഗ്രഹം വാങ്ങി ഉതിറങ്ങാൻ നോക്കുക. ഇതൊക്കെ ഇങ്ങനെയുള്ള ചടങ്ങിലൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. പിന്നെ അവനവൻ്റെ വീട്ടിൽ നടക്കുന്നതാണ് പറയണോ. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി ഉദ ഇപ്പം ഇറങ്ങും.
ഉപ്പാനോണ്ട് അനുഗ്രഹം വാങ്ങി. ഇനി ഏട്ടൻ്റെ ഓള് കുലുവിനോണ്ടും ആച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത മോൻ കേട്ടോ. എല്ലാവരോടും അനുഗ്രഹം വാങ്ങി ഹുദ ഇറങ്ങുക. ഇത് ഏട്ടനാ. ഈ സമയത്താട്ടോ വേറെ ഒരാങ്ങളി കുടുംബം വരുന്നത്. ബ്ലോക്ക് പെട്ടത് കൊണ്ട് അവർ ലാസ്റ്റ് വന്ന് ഹുദ ഇറങ്ങുമ്പോൾ അവരാണ് ഹുദ ഇറങ്ങുമ്പോൾ എത്തിയവർ. അങ്ങനെ കാറിൽ കയറാൻ പോകുന്നു. അകത്ത് പന്തലും കസേരയൊക്കെ ആയതുകൊണ്ട് കാറ് പുറത്താണല്ലോ നിർത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഹുദ ഇറങ്ങി. ബൈ ബൈ പറഞ്ഞ് ഹുദ അതാ പോകുന്നു. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഹുദൻ്റെ വീട്ടിലെത്തിയിട്ടുള്ള പരിപാടികളാട്ടോ. ഞങ്ങളവിടെ വയനാട്ടിൽ എന്ന് പറഞ്ഞാൽ ആണിൻ്റെ വീട്ടിലേക്ക് അവർ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പെണ്ണിനെയും കൂട്ടിയിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവല. പക്ഷെ അതാ ചടങ്ങ് ഞാൻ ഇവിടെ ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞതാ. ഇനി വേറൊരു അവസരത്തിൽ വരാമെന്ന്. ഇതൊക്കെ ഹുദൻ്റെ വീട്ടിൽ വെച്ചുണ്ടായ പരിപാടികളാണ്. ഇതിന് സൗണ്ടൊക്കെ ഞാൻ പോക്കിയതാ. സ്റ്റേജും പരിപാടിയും ഒക്കെ ഉണ്ട്. ഇവർ നേരെ പിടിച്ചത് കൊണ്ട് എൻ്റെതെല്ലാം ചെരിച്ച് പിടിച്ചത് കൊണ്ട് രണ്ടും രണ്ടായി മാറിയിട്ടുണ്ട് ഇത്.
ഉദൻ്റെ വീട്ടിലെ ആൾക്കാരാട്ടോ ഇതെല്ലാം. എല്ലാവരും അവർ ഒരുങ്ങിയത്. ഉദനെയും കൊണ്ട് വരുമ്പോൾ അവിടെ സർപ്രൈസ് ഒരുക്കിയതാന്ന് തോന്നുന്നുണ്ട് ഉദൻ്റെ ആ നിപ്പ് കണ്ടപ്പോൾ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.